ജീവൻ കളഞ്ഞിട്ട് ഒരു വാക്ക് പോലും പറയാൻ പറ്റാത്ത നിരവധി ബലിദാനികളുള്ള നിരവധി ആളുകളുള്ള ഒരു പ്രസ്ഥാനത്തിൽ നിന്നിട്ട് എനിക്ക് പറയാൻ പറ്റില്ല ഞാൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി എന്തെങ്കിലും വലുതായി കാണിച്ചു എന്ന്. അതായത് ഇന്ന് പറയാൻ ഞാനുണ്ട്, യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ ജനം ടിവിയുടെ ഇന്റർവ്യൂ എടുക്കുന്നു, 10 പേരെ എന്നെ കാണിക്കുന്നു. പക്ഷേ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പിന്നീട് ജീവിക്കാൻ പോലും പറ്റാതെ എല്ലാം ചിലതൊക്കെ വൈകാരികമായി പറയേണ്ടി വരും എന്നുള്ളതിൽ ഞാൻ പറയുന്നില്ല. എങ്കിലും ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ABVP അന്ന് മുതൽ എപ്പോഴും ABVP ആയിരിക്കുക എന്നുള്ളത് ഏതൊരു അതിൽ പ്രവർത്തിച്ച ഓരോരുത്തരുടെയും ഒരു അഭിമാനകരമായ നിമിഷമാണ്. ഇന്ന് യുവമോർച്ചയിൽ വന്നു, പക്ഷെ യുവമോർച്ച നിൽക്കുമ്പോഴും എനിക്ക് ABVP ആയിട്ട് നിൽക്കാൻ പറ്റും. ഈ ക്യാമ്പസിന് അഭിമാനപരമായി ഞങ്ങൾക്കൊരു കാര്യം പറയാൻ പറ്റും, ലഹരി വിമുക്ത ക്യാമ്പസ് എന്ന് തമാശ രൂപേണ പറയുന്ന ഒന്നല്ല ഇത്. ഈ ക്യാമ്പസിൽ ഒരിടത്തും അത് നമുക്ക് കാണാൻ പറ്റില്ല. അതൊരു ഐഡിയോളജിക്കൽ തീരുമാനമായിരുന്നു. യുവമോർച്ചയിൽ ഞങ്ങൾ ഇത്തവണ യുവാക്കൾ നേരിടുന്ന, യുവസമൂഹം നേരിടുന്ന എല്ലാ വിഷയങ്ങളെയും അഡ്രസ്സ് ചെയ്തു. കഴിഞ്ഞ തവണയും അഡ്രസ്സ് ചെയ്തിരുന്നു, ഇതിനു മുമ്പുള്ളവർ അഡ്രസ്സ് ചെയ്തിരുന്നു. ആ പ്രദേശത്ത് വെച്ചിട്ടാണ് അദ്ദേഹത്തെ ബാറ്റ് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. മുതിർന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതിലേക്കൊരു സ്വാഗതം പറയാൻ വേണ്ടി പെട്ടെന്ന് നിശ്ചയിക്കപ്പെട്ട ഒരാളാണ് ഏതെങ്കിലും ഒരു ഇത്. അപ്പോൾ ആയിരക്കണക്കിന് കുട്ടികളുടെ മുന്നിലേക്ക് നിൽക്കുന്ന സമയത്ത് തുടക്കം മുതൽ അവസാനം വരെ, പക്ഷെ അപ്പോഴും അവർ അവരുടെ മകൻ നഷ്ടപ്പെട്ടിട്ടും മകൻ പ്രവർത്തിച്ച പ്രസ്ഥാനത്തെ ഇങ്ങനെ മുറുകെ പിടിച്ച് ആ അമ്മ സംസാരിച്ച വാക്കുകൾ, ഒരുപക്ഷെ പിന്നീട് അങ്ങോട്ട് ആ വാക്കുകൾക്കൊക്കെ സംഘടനാ പ്രവർത്തനം എന്നതിലൊക്കെ രൂപപ്പെടുത്തുന്നതിൽ വലിയ വലിയ പങ്കുവഹിച്ചൊരു ഇടത്താണ് ഇരിക്കുന്നത്. ഈ മരച്ചുവടുകൾക്കും അതിനൊരുപാട് ഓർമ്മകളുണ്ട്, പറയാനും പറയാൻ പാടില്ല.
ഒരുപാട് കഥകളൊക്കെ പറയാനുണ്ടായിരിക്കാം.
കാലങ്ങൾക്കിപ്പുറം പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ദേവസ്വം ബോർഡുകളിൽ ഒരു താഴ്ന്ന വിഭാഗമെന്ന് അവർ തന്നെ പ്രചരിപ്പിക്കപ്പെടുന്ന അത്യുന്നതമായ അയ്യങ്കാളിയുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു സമൂഹത്തിൽ ഒരാളെ.
നമസ്തേ. യുവതയുടെ ശബ്ദമായി മാറിയ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ V Manuprasad ആണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ തട്ടകത്തിലാണ് ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപാട് ഓർമ്മകൾ ഉണ്ടായിരിക്കാമല്ലേ ഈ മരത്തിന്റെ ചുവട്ടിൽ ഇവിടെ ഇരിക്കുന്ന സമയത്ത്
തീർച്ചയായും സംഘടനാ പ്രവർത്തനം എന്നതിലൊക്കെ രൂപപ്പെടുത്തുന്നതിൽ വലിയ വലിയ പങ്കുവഹിച്ചൊരു ഇടത്താണ് ഇരിക്കുന്നത്. ഈ മരച്ചുവടുകൾക്കും അതിനൊരുപാട് ഓർമ്മകളുണ്ട്, പറയാനും പറയാൻ പാടില്ലാത്തതായിട്ടൊക്കെ ഉണ്ട്.
ഇരിക്കുന്നത്? ഒരുപാട് കഥകളൊക്കെ പറയാനുണ്ടായിരിക്കാം.
ഇപ്പോ നമുക്കറിയാം 2005-ല് എനിക്ക് തോന്നുന്നു ABVPയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ടാണ് ഒരു പൊതുപ്രവർത്തന ചുമതലകൾ ആരംഭിക്കുന്നത്. ഇപ്പോ 2025-ൽ നിൽക്കുമ്പോ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. വലിയൊരു യാത്രയാണ്, വലിയൊരു മാറ്റമായിരിക്കും ജീവിതത്തിൽ ഉണ്ടായിരിക്കുക എന്ന് പ്രതീക്ഷിക്കുന്നു. എന്ത് തോന്നുന്നു ഈ ഒരു മൊമെന്റിൽ?
ഇതൊരു യാദൃശികമായ സംഭവം എന്നതിനെ എനിക്കത് എങ്ങനെയാണ് എന്ന് പറയാൻ മാത്രമുള്ള അറിവ് ആ വിഷയത്തിൽ എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഈ പറഞ്ഞതുപോലെ 2000 യൂണിറ്റ് വൈസ് പ്രസിഡന്റായി, അതും ഒരു പ്രവർത്തനമായ ആരോ ഒരാൾ തീരുമാനിച്ചതിന്റെ ഭാഗമായി അവിടെ വന്നു. പിന്നീട് സംഘടന ഓരോ കാലഘട്ടത്തിലും തീരുമാനിച്ചതിന്റെ ഭാഗമായി സംസ്ഥാന അധ്യക്ഷൻ യുവമോർച്ചയുടെ എന്ന നിലയിൽ നിൽക്കുന്നു. ഈ ഘട്ടങ്ങളിലെല്ലാം ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ള പ്രത്യേകമായൊരു എഫർട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തോ എനിക്ക് അങ്ങനെ പറയാൻ പറ്റുന്ന ഒരിതില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, സംഘടനാ പ്രവർത്തനത്തിൽ ഒരു യൂണിറ്റ് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ തന്നെ സംഘടനയോടുള്ളൊരു സ്നേഹവും സംഘടനയുടെ ഒരു ആദർശവും ഒക്കെ മനസ്സിലാക്കി തരുന്നതിന് എന്നോടൊപ്പം ഉണ്ടായിരുന്നവർ, എന്നെ കൈപിടിച്ചു കൊണ്ടുവന്നവർ വലിയ രീതിയിൽ പരിശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് ഞാനിവിടെ എത്തി നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി.
ഇപ്പോ നമുക്കറിയാം ധനുവച്ചപുരം കോളേജ് എന്ന് പറയുമ്പോൾ തന്നെ മുരുകാനന്ദന്റെ കോളേജാണ്. ആ കോളേജ് എത്രത്തോളം മനുപ്രസാദിനെ രൂപീകരിക്കുന്നതിൽ, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന മനുപ്രസാദിലേക്ക് എത്തുന്നതിൽ സ്വാധീനിച്ചിട്ടുണ്ടാകും?
ഇന്ന് കാണുന്ന മനുപ്രസാദ് എന്താണ് എന്ന ചോദ്യത്തിന് ഉത്തരം തന്നെ VTM NSS കോളേജാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതിലൊരു 90% നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഇന്ന് ഞാൻ ഇവിടെ ഇരുന്ന് രണ്ട് വാക്ക് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരു ആള്, ഞാൻ ഈ കോളേജിലേക്ക് വരുമ്പോൾ അങ്ങനെ സംസാരിക്കുന്ന ഒരാളൊന്നും ആയിരുന്നില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ പങ്കുവെച്ചാൽ ഈ കോളേജിൽ ആദ്യമായി ഒരു രക്ഷാബന്ധൻ മഹോത്സവം നടക്കുകയാണ്, എല്ലാവരും കൂടി കുട്ടികളൊക്കെ വളരെ സൗഹൃദത്തിൽ. അപ്പൊ അതിലേക്കൊരു സ്വാഗതം പറയാൻ വേണ്ടി പെട്ടെന്ന് നിശ്ചയിക്കപ്പെട്ട ഒരാളാണ് ഏതെങ്കിലും ഒരു. അപ്പോൾ ആയിരക്കണക്കിന് കുട്ടികളുടെ മുന്നിലേക്ക് നിൽക്കുന്ന സമയത്ത് തുടക്കം മുതൽ അവസാനം വരെ പറഞ്ഞ വാക്കുകളൊന്നും പുറത്തു വരാതെ കുട്ടികളുടെ ഇടയിൽ നിന്ന് വളരെ പരിഹാസങ്ങൾ കേൾക്കാൻ നിയോഗിക്കപ്പെട്ട ആളാണ്. പിന്നീട് ഈ കോളേജിൽ നിരവധി വേദികളിൽ പിന്നീട് തുടർച്ചയെന്നുള്ള ഫസ്റ്റ് ഇയർ ആണ് ആ സംഭവം. പിന്നീടൊരു വേദി അഡ്രസ്സ് ചെയ്യുന്ന മനുപ്രസാദാക്കിയൊക്കെ മാറ്റുന്നത്, സംഘടനാ പ്രവർത്തനം പഠിക്കുന്നത്, എൻ്റെ അക്കാഡമി, ഞാൻ BA political സയൻസിൽ പഠിച്ചതാണ്. എൻ്റെ അധ്യാപകർ അവരൊക്കെ ഞാൻ പൊതുപ്രവർത്തനം നടത്തുന്നതിൽ വളരെ അഭിമാനത്തോടു കൂടി എന്നെ എന്നും കാണുകയും വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ സ്നേഹം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അധ്യാപകരുടെയൊക്കെ നല്ല അനുഭവമാണ് എന്നെ സംബന്ധിച്ചുള്ളത് പൊതുപ്രവർത്തനത്തിൽ. അപ്പൊ ഈ കോളേജാണ് എന്നെ എല്ലാ അർത്ഥത്തിലും ഇത്തരത്തിൽ രൂപപ്പെടുത്തുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ളത്.
ഇപ്പൊ നമുക്കറിയാം, എനിക്ക് തോന്നുന്നു കുഞ്ഞുനാൾ ശാഖയിൽ പോയി തുടങ്ങിയതാണ് ഈ സംഘവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ BJPയുമായി ഒപ്പം വരുന്ന ജീവിതം.
തീർച്ചയായും.
എങ്ങനെയാണ് ആ ഒരു കാലഘട്ടത്തെ ഓർത്തെടുക്കുന്നതിൽ?
കുട്ടിക്കാലത്ത് ഞങ്ങളുടെ അവിടെ ഒരു ശാഖ നടത്തുന്നു വിവേകാനന്ദപുരത്ത്. അപ്പോൾ ആ ശാഖയിൽ ഇങ്ങനെ ശശിയേട്ടൻ, പ്രതിഭേട്ടൻ, അങ്ങനെ എനിക്ക് പേരെടുത്ത് പറയാൻ പറ്റുന്നത് ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് എന്നെ ഇങ്ങനെ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ശാഖ എന്താണെന്നോ അവിടെ എന്താണ് നടക്കുന്നത് കളിക്കാനുള്ളൊരു ആഗ്രഹത്തിൽ വൈകുന്നേരങ്ങളിൽ ഓടിപ്പോയി നിൽക്കുക എന്നുള്ളതാണ്.
ഇടം
അങ്ങനെ ഒരു വളരെ കുട്ടിക്കാലത്ത് തന്നെ ഒരു 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ, അതിനു മുമ്പ് ഞാൻ ജനിച്ച സ്ഥലത്ത് ശാഖയായിരുന്നു, അമ്മയുടെ സ്ഥലത്ത്. പക്ഷെ എനിക്ക് ഓർമ്മയില്ല ഞാൻ കളിച്ച ശാഖ. പക്ഷെ എൻ്റെ ഓർമ്മകളുടെ ശാഖ പരിശോധിക്കൽ എന്നുള്ള പ്രദേശത്ത് വിവേകാനന്ദപുരം ശാഖയാണ്. ശാഖയിൽ കളിക്കാൻ പോയതാണ്. പിന്നെ അവിടുത്തെ സംഘത്തിന്റെ വിവിധ ചുമതലകൾ ഏറ്റെടുക്കുകയും പിന്നീട് സ്കൂളിലേക്ക് പോയിട്ടാണ് ABVP ഒക്കെ ശരിക്കും ഞാൻ ഒരു സ്കൂൾ കാലഘട്ടത്തിലാണ് ഞാൻ അറിയുന്നത് തന്നെ ABVP എന്നുള്ള നിലയിലേക്ക്.
അറിയാം. എങ്ങനെയാണ് ആദ്യമായി ABVPയെ കുറിച്ച് കേൾക്കുന്നത് എങ്ങനെയായിരിക്കും?
അതൊരു ശരിക്കും ഒരു ഇൻസിഡന്റ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ സംഘത്തിന്റെ ശാഖയിൽ പോവുകയും അവിടെ എല്ലാവരോടും ഇടപഴകി നമ്മളങ്ങനെ സംഘം രൂപപ്പെടുത്തിയ ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് RSS ആണ് എൻ്റെ ഐഡിയോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്നെ ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിലനിർത്തുന്നത്. അപ്പോൾ ഞാനിങ്ങനെ സ്കൂളിൽ പോകുന്ന സമയത്താണ് ഈ 10ാം ക്ലാസ്സിലൊരു തെരഞ്ഞെടുപ്പ് സ്കൂളിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം വരുന്നത്. അപ്പോൾ 8ാം ക്ലാസ്സിൽ കയറുന്ന സമയത്ത് സ്കൂൾ ക്ലാസ് ലീഡർ തെരഞ്ഞെടുപ്പ് നടക്കുന്നു.
എട്ടാം.
അപ്പോൾ എല്ലാവരും മത്സരിക്കുന്നു, ടീച്ചർ എന്നോടും മത്സരിക്കാൻ പറയുന്നു. അപ്പോൾ അത് എൻ്റെ ഒരു ഇൻസിഡൻ്റ് അല്ല. അപ്പോൾ ക്ലാസ് ടീച്ചർ പറയും നിങ്ങളും കൊടുക്കണമെന്ന് പറഞ്ഞ് കൊടുത്തു. അതൊരു തെരഞ്ഞെടുപ്പ് പാർലമെന്ററി ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കണം എന്നുള്ള നിലയിലൊരു ഇതായിരുന്നു.
അതെ അതെ
അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞാൻ ജയിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ സ്കൂളിൻ്റെ ക്ലാസ്സിലെ ലീഡറായി എന്ന് പറഞ്ഞ് തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ABVP എന്ന് പറയുന്ന ഒരു സംവിധാനം നമുക്കുണ്ട് എന്ന്, അതാണ് ഞങ്ങൾ പ്രവർത്തിക്കേണ്ട സംഘടന എന്നൊക്കെ പറഞ്ഞ് സംഘത്തിൻ്റെ മുതിർന്ന ചില ആളുകൾ എന്നോട് വന്ന് സമീപിക്കുകയും കാണുകയൊക്കെ ചെയ്തു.
അറിയാം.
അപ്പം അങ്ങനെയാണ് തുടർന്ന് ABVPയുടെ ആദ്യത്തെ മെമ്പർഷിപ്പ് എടുക്കുകയും, ശരിക്കും കുട്ടിക്കാലം മുതലേ ABVP മെമ്പർഷിപ്പുള്ള ആളല്ല ഞാൻ. ശരിക്കും 8ാം ക്ലാസ്സിൽ വന്നിട്ടാണ് ആദ്യമായി ABVPയുടെ ഒരു മെമ്പർഷിപ്പ് എടുക്കുന്നത്. അങ്ങനെയാണ് സ്കൂൾ ലീഡർ എന്ന നിലയിലൊക്കെ പിന്നീട് വരികയും NCCയിൽ വളരെ സജീവമായിരുന്നു. അപ്പോൾ സംഘടനാ പ്രവർത്തനം ABVP തുടങ്ങുന്നത് ശരിക്കും 8ാം ക്ലാസ്സിൽ വെച്ചിട്ടാണ്. ശരിക്കും ABVPയിൽ വരുന്നതിന് മുമ്പ് ഞാൻ സ്കൂളിൽ ക്ലാസ് ലീഡർ ആയതിനു ശേഷമാണ് ABVPയിൽ വരുന്നത്. ABVPയുടെ ചുമതലയൊക്കെ ഏറ്റെടുക്കുന്നത് ശരിക്കും ഒരു ഹയർ സെക്കൻഡറി നിലവാരത്തിൽ +2 വരുമ്പോഴാണ് യൂണിറ്റ് വൈസ് പ്രസിഡന്റ് എന്ന നിലയിലൊക്കെ പ്രവർത്തിച്ചു തുടങ്ങാൻ തയ്യാറാകുന്നത്.
ഞാനൊരു പോസ്റ്റിൽ വായിച്ചിട്ടുണ്ടായിരുന്നു, അന്നും ഇന്നും ABVPക്കാരനാണ്, ഇന്ന് ഇപ്പൊ മോർച്ചയിലേക്ക് എത്തിയെങ്കിലും ഇന്നും ഒരു ABVPക്കാരനായി ജീവിക്കാനാണ് ഇഷ്ടം എന്നുള്ളത്. അത്രത്തോളം ആ സംഘടന ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതാണോ? എങ്ങനെയാണ് അതിനെ കുറിച്ച്?
അത് എല്ലാം ചിലതൊക്കെ വൈകാരികമായി പറയേണ്ടി വരും എന്നുള്ളതിൽ ഞാൻ പറയുന്നില്ല. എങ്കിലും ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ABVP അന്ന് മുതൽ എപ്പോഴും ABVP ആയിരിക്കുക എന്നുള്ളത് ഏതൊരു അതിൽ പ്രവർത്തിച്ച ഓരോരുത്തരുടെയും ഒരു അഭിമാനകരമായ നിമിഷമാണ്. ഞങ്ങളുടെയൊക്കെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് ചേർത്ത് നിർത്തിയിരുന്ന, ചേർന്ന് നിൽക്കാൻ സാധിച്ചിരുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു ABVP എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ABVP എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി സംഘടന അല്ല, പൂർണ്ണമായും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ്. RSSന്റെ സംഘത്തിന്റെയൊക്കെ ഐഡിയോളജിയിൽ പ്രവർത്തിക്കുന്ന, BJP പോലെ സംഘാദർശ ഐഡിയോളജിയൊക്കെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ്. അപ്പോൾ ഇന്ന് യുവമോർച്ചയിൽ വന്നു. പക്ഷേ യുവമോർച്ചയിൽ നിൽക്കുമ്പോഴും എനിക്ക് ABVP ആയിട്ട് നിൽക്കാൻ പറ്റും. ABVP ആയിട്ട് എനിക്ക് മാത്രമല്ല, സയന്റിസ്റ്റുകളായി നിൽക്കുന്ന ആൾക്കാരുണ്ട്, അവരും ഇന്ന് ABVP ആയിട്ട് നിൽക്കാറുണ്ട്. കലാമേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി ആളുകളുണ്ട്, അവരും ഇന്ന് ABVP ആണെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്ന വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലല്ല, വിവിധ സ്ഥലത്ത് അവരും ഇന്ന് ABVP എന്നതിലെ അഭിമാനത്തിൽ. അപ്പൊ ആ പ്രസ്ഥാനത്തിന് അതിൻ്റെതായ ഒരു രൂപപ്പെടുത്തലുണ്ട്. ഇന്നും ഞാൻ മുന്നോട്ട് പോകുമ്പോൾ പദമൊന്നിടറാതെ മുന്നോട്ട് പോകാൻ എന്നെ നയിക്കുന്നതിൽ ABVP മുന്നേ നയിച്ച വിളക്ക് വെളിച്ചമായി മാറുന്നു എന്നുള്ളതിലൊരു സംശയമില്ല.
ആ ഒരു നാലക്ഷരമാണ് ഇന്ന്.
അതെ അതെ അതെ, ക്യാമ്പസുകളിലെ ഇടിമുഴക്കമായി മാറിയ നാലക്ഷരം മാത്രമല്ല, എൻ്റെ ജീവിതത്തിലെ വെളിച്ചമായി മാറിയത് കൂടിയാണ് ആ ആദ്യത്തെ മൂന്നക്ഷരവും പിന്നീടുള്ള നാലക്ഷരവും എന്നുള്ളത്.
അങ്ങനെയാണ് ജീവിതം. ഇനി നമ്മള് പഠന കാലഘട്ടത്തിൽ വരുമ്പോ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ധനുവച്ചപുരം കോളേജ് എന്ന് പറയുമ്പോ മുരുകാനന്ദൻ എന്ന പേര് പറയാതെ നമുക്ക് ഒരിക്കലും അതിനെ ഓർത്തെടുക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞു വെക്കേണ്ടി വരും എന്നുള്ളതാണ്. അദ്ദേഹം പഠിച്ച അതേ പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിലാണ് പഠിച്ചത്. അപ്പോ എത്രത്തോളം മുരുകാനന്ദന്റെ അലയൊലികൾ ഇന്നും ഈ കോളേജിലുണ്ട് എന്നുള്ളതാണ്.
ഞങ്ങൾ കോളേജ് യൂണിയൻ്റെ ചെയർമാനായി തിരഞ്ഞെടുക്കുന്ന സമയത്ത് സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ടു മുമ്പ് അന്നത്തെ യൂണിയൻ ഭാരവാഹികൾ എല്ലാവരും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു സത്യപ്രതിജ്ഞയുടെ അന്നേ ദിവസം രാവിലെ മുരുകാനന്ദൻ ചേട്ടൻ്റെ സ്മൃതി മന്ദിരമുണ്ട്, നമുക്കറിയാം, കാരക്കുളം ഭാഗം. അവിടേക്ക് ഇവിടെ നിന്ന് എല്ലാവരും പോകുന്നുണ്ട്. ആ പോകുന്ന സമയത്ത് അതിനു മുമ്പ് തന്നെ മുരുകാനന്ദൻ ചേട്ടൻ എന്ന് പറയുന്നത് ഈ കോളേജിൽ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ABVPയുടെ പ്രവർത്തനം തുടങ്ങുമ്പോൾ തന്നെ കേട്ടിരുന്ന ഒരു പേരാണ്. ഞങ്ങളുടെയൊക്കെ മുദ്രാവാക്യങ്ങളിൽ എന്നോ കടന്നു പോകുന്ന നിരവധി ബലിദാനികളിൽ ഒന്നാണ്. അപ്പോൾ അദ്ദേഹത്തെ ഈ ക്യാമ്പസിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആ പ്രദേശത്ത് വെച്ചിട്ടാണ് അദ്ദേഹത്തെ ബാറ്റ് കൊണ്ടാണ് മരിച്ചതെന്നൊക്കെ മുതിർന്നവർ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നിരവധി സംഘർഷഭരിതമായ അന്തരീക്ഷത്തിൽ ബലിദാനികളെയൊക്കെ ഉണ്ടാവുകയും അവർ സംഭവിക്കുകയും ജീവൻ വെടിയൊക്കെ ചെയ്യുന്നൊരു മാനസികമായ ഉള്ളിൽ അതുണ്ട്. പക്ഷേ ഞാൻ അന്നേ ദിവസം സത്യപ്രതിജ്ഞയുടെ അന്നേ ദിവസം ഞങ്ങൾ എല്ലാവരും കൂടി മുരുകാനന്ദന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ സ്മൃതി മന്ദിരത്തിൽ വിളക്കൊക്കെ കത്തിച്ച് അവിടെ പുഷ്പാർച്ചനയൊക്കെ നടത്തിയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ അമ്മയെ കാണുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ വൈഫ് ഭാര്യയും കൂടെ ഉണ്ടായി. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്, ഒരു വാക്കുപോലും ഈ പ്രസ്ഥാനത്തിനെ കുറിച്ച് കുറ്റമെന്ന നിലയിൽ അവർ ഏതാണ്ട് ഒരു 1.5 മണിക്കൂർ സംസാരിച്ചിട്ടും ഈ പ്രസ്ഥാനത്തിൽ നിങ്ങൾ പ്രവർത്തിച്ച എൻ്റെ അങ്ങനെ ഒരൊറ്റ കുറ്റപ്പെടുത്തുന്ന വാക്ക് പോലും ആ അമ്മയുടെ വായിൽ നിന്ന് വന്നില്ല. ഇന്ന് അമ്മ മരിച്ചുപോയി. എന്നെ അത്ഭുതപ്പെടുത്തിയത് അവിടെ നിന്നാണ്. കാരണം നിരവധിയായ ത്യാഗങ്ങൾ ഇന്നും ആ സമയത്തും നിരവധിയായ ത്യാഗങ്ങൾ സഹിക്കുന്ന ഒരു മാനസികാവസ്ഥയിലാണ് അവർ ജീവിക്കുന്നത്. പക്ഷെ അപ്പോഴും അവർ അവരുടെ മകൻ നഷ്ടപ്പെട്ടിട്ടും മകൻ പ്രവർത്തിച്ച പ്രസ്ഥാനത്തെ ഇങ്ങനെ മുറുകെ പിടിച്ച് ആ അമ്മ സംസാരിച്ച വാക്കുകൾ ഒരുപക്ഷെ പിന്നീട് അങ്ങോട്ട് ആ വാക്കുകൾക്കൊക്കെ ഒരുപാട് പ്രചോദനവും അർത്ഥവും ഉണ്ടായിരുന്നെന്ന് പിന്നീടത് മനസ്സിലാക്കി തരുന്നുണ്ട്. കേരളത്തിൽ മുഴുവൻ യാത്ര ചെയ്യുമ്പോൾ നിരവധി മകൻ നഷ്ടപ്പെട്ട അമ്മമാരെ കാണുമ്പോൾ, സഹോദരങ്ങൾ നഷ്ടപ്പെട്ട സഹോദരിമാരെയൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എത്രമാത്രമാണ് അതിന് ഈ ആദർശത്തെ ആശയത്തെയൊക്കെ മുന്നോട്ട് നയിക്കുന്നതെന്ന്. അതേ ഇത് മുരുകാനന്ദൻ തന്നെ അതങ്ങനെയാണ് ഞാൻ അതിലപ്പം പറയുക.
അങ്ങനെയാണ്. ഞാനൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു ABVPയുടെ മായി ബന്ധപ്പെട്ട്, ലക്ഷത്തിലൊരുവനായി ഈ മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ ഭാഗ്യം ലഭിച്ചു. അതിലാണ് ഞാനത് മനസ്സിലാക്കി. 2005 യൂണിറ്റ് വൈസ് പ്രസിഡന്റായി തുടങ്ങി. അങ്ങനെ പറയുന്ന ആ പോസ്റ്റിൽ പറയുന്നുണ്ട്, പ്രസ്ഥാനത്തിനായി സഹിച്ച ത്യാഗങ്ങളോ കഷ്ടപ്പാടുകളോ വ്യക്തിപരമായി ഇല്ല. അതിനായി ജീവനും ജീവിതവും സമർപ്പിച്ചവർ ആയിരങ്ങൾ വേറെയുണ്ട്. അവരാണ് എന്നും പ്രചോദനം. കഷ്ടപ്പെട്ട ഒരു പ്രവർത്തനവും ചെയ്തിട്ടില്ല, ഇഷ്ടപ്പെട്ട ചിലതൊക്കെ ചെയ്യാൻ സാധിച്ചു.
എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ട് ചെയ്ത ആ പ്രവർത്തനങ്ങൾ? ഒപ്പം തന്നെ കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും ഒരു പ്രസ്ഥാനത്തിനോട് ഇത്രയും അടുത്ത് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ്. അതിനെ കുറിച്ച് കൂടി.
അല്ല, ഒന്ന് വ്യക്തിപരമായി പ്രത്യേകിച്ച് എന്തെങ്കിലും കഷ്ടപ്പാട് ഞാൻ സഹിച്ചില്ല എന്നാണ് അതിൽ എഴുതിയത്. പക്ഷേ കഷ്ടപ്പാടും പ്രയത്നമൊക്കെ സഹിച്ച് ധാരാളം ആളുകളോടൊപ്പം ഞാൻ പ്രവർത്തിച്ചിരുന്നു എന്നതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പം ABVPയുടെ പ്രവർത്തനത്തിൽ തന്നെ സൂചിപ്പിച്ചാൽ ഈ പറഞ്ഞതുപോലെ നിരവധിയായ സംഘർഷമായ ഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. പക്ഷെ നമ്മളൊക്കെ വ്യക്തിപരമായി ഞാൻ എന്തെങ്കിലും ഒരു സംഘർഷം നേരിട്ടു എന്ന അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ പറ്റും. ഞാൻ പോലീസ് ലാത്തി ചാർജുകൾ നേരിട്ട ആളാണ്. അതുപോലെ തന്നെ വിവിധ ക്യാമ്പസുകൾക്കകത്തും പുറത്തും നിരവധിയായ മറ്റു പ്രസ്ഥാനങ്ങളിൽ, അത് ക്യാമ്പസുകളുടെ ഒരു രാഷ്ട്രീയ ആക്രമണങ്ങൾ നേരിട്ട ആളാണ്. പക്ഷെ ഇതൊക്കെ ഞാൻ അഭിമാനത്തോടു കൂടി ചെന്ന് പറയുന്നത് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ കളഞ്ഞിട്ട് ഒരു വാക്ക് പോലും പറയാൻ പറ്റാത്ത നിരവധി ബലിദാനികളുള്ള നിരവധി ആളുകളുള്ള ഒരു പ്രസ്ഥാനത്തിൽ നിന്നിട്ട് എനിക്ക് പറയാൻ പറ്റില്ല ഞാൻ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി എന്തെങ്കിലും വലുതായി കാണിച്ചു എന്ന്. കാരണം ഞാൻ എന്തു പറഞ്ഞാലും ജീവൻ, അതായത് ഇന്ന് പറയാൻ ഞാനുണ്ട്. യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ ജനം ടിവിയുടെ ഇന്റർവ്യൂ എടുക്കുന്നു, 10 പേരെ എന്നെ കാണിക്കുന്നു. പക്ഷേ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പിന്നീട് ജീവിക്കാൻ പോലും പറ്റാതെ മരണപ്പെട്ടു പോയവർ, അംഗഭംഗം സഹിച്ചവർ, സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ഞങ്ങൾ അടികൊണ്ട് കിടക്കുമ്പോൾ ഒടിഞ്ഞ കൈയുമായി പുറത്തൊരു പുറം ലോകമായും അറിയാതെ വീടുകളിൽ പോയി ഇരിക്കേണ്ടി വന്ന ആളുകൾ, തല പൊട്ടിയിട്ട് പിന്നീട് ഒരു അഡ്രസ്സും ഇല്ലാതെ വന്ന ആളുകൾ, അങ്ങനെ അറിയപ്പെടാതെ പോയ ആയിരക്കണക്കിന് ആളുകൾ ഞങ്ങളെക്കാൾ ത്യാഗനിർഭരമായ ജീവിതത്തിലൂടെ കടന്നുപോയി വെട്ടിത്തന്ന പാതയാണിത്.
നോക്കുമ്പോൾ
അത് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വ്യക്തിപരമായ ഒരു ത്യാഗമോ സംഭവം സഹിച്ചില്ല എന്നുള്ളതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കൂടെ നടന്നവർ ഒരുപാട് പേർ ഇതുപോലെ ത്യാഗം സഹിച്ചവർ, അനുഭവിച്ചവർ, അവരെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇഷ്ടപ്പെട്ട പ്രവർത്തനമാണ് എനിക്ക് ABVP പ്രവർത്തനം. ആ ഇഷ്ടപ്പെട്ട പ്രവർത്തനമായതുകൊണ്ട് തന്നെ അതിലുള്ളതൊന്നും എനിക്കൊരു കഷ്ടപ്പാടായിട്ട് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. ആ പ്രവർത്തനം ഞങ്ങൾ ഇഷ്ടപ്പെട്ട് ചെയ്തതാണ്. ആ ഇഷ്ടപ്പെട്ട പ്രവർത്തനത്തിൽ കഷ്ടപ്പാടില്ല എന്നുള്ളതാണ് ആ വാക്കുകൊണ്ട് ഉദ്ദേശിച്ചത്.
കഷ്ടപ്പാട്. ഇപ്പോ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായി എത്തി നിൽക്കുകയാണ്. യുവജനത എന്ന് പറയുന്നത് ഇന്നും വളരെയേറെ പ്രതീക്ഷയോടുകൂടി നമ്മൾ കാണുന്ന ഒരു കൂട്ടം മനുഷ്യരാണ്. എന്നാൽ നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്. കേരളത്തിലെ സാഹചര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചൂഷണങ്ങൾ നേരിടുന്ന അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇന്നത്തെ യുവത നമ്മുടെ നാട്ടിൽ ലഹരി പോലെയുള്ള വലിയ ശത്രുക്കൾ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ തൊഴിലില്ലായ്മ പോലത്തെ വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. എങ്ങനെയാണ് യുവമോർച്ച ഇതിനെല്ലാം നോക്കിക്കാണുന്നത്?
വളരെ ഗൗരവമുള്ളൊരു ചോദ്യമാണ്. യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ ഞാൻ എന്നെ അനൗൺസ് ചെയ്ത സമയത്ത് തന്നെ ജനം ടിവിയുടെ ഭാഗത്തു നിന്ന് ഇന്റർവ്യൂ എന്നെ വിളിച്ചത്, ഫോണിലും വിളിച്ചിരുന്നു, എന്നെ നേരിട്ട് തന്നെ കോട്ടയത്ത് നിന്നുണ്ട്. അന്ന് ചോദിച്ചു, എന്ത് മാറ്റമാണ് നിങ്ങൾ പുതുതായി നടത്തുന്നത്, എന്താണ് ചെയ്യുന്നത്?
കൊണ്ടുവരിക.
അപ്പോൾ ഞാൻ അന്നും സൂചിപ്പിച്ചു, ഇന്നും സൂചിപ്പിക്കുന്നു, എന്തെങ്കിലും പുതിയതായൊന്ന് ചെയ്യാൻ വേണ്ടി പുതുതായി വന്ന ഒരാൾ എന്ന മാനസികാവസ്ഥയിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഫസ്റ്റ് ചോദ്യം. സംഘടനാ പ്രവർത്തനം വളരെ കുറേ കാലമായി വിവിധ ഘട്ടങ്ങളിൽ വിവിധ ആളുകൾ അവരാൽ കഴിയും വിധമുള്ള എല്ലാ ത്യാഗനിർഭരമായ പ്രതിസന്ധികളെയും അതിജീവിച്ച് അതിനെയെല്ലാം ഉപയോഗപ്പെടുത്തി അവരിവിടെ കൊണ്ടെത്തിച്ചതാണ്.
അതിൽ നിന്നെല്ലാം ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് അവരെല്ലാം ചെയ്തതിനെ ഉൾപ്പെടുത്തി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ ചോദ്യത്തിന്റെ പ്രസക്തി ഈ കാലഘട്ടങ്ങളിലെല്ലാം ഈ ക്യാമ്പസിന് അഭിമാനപരമായി ഞങ്ങൾക്കൊരു കാര്യം പറയാൻ പറ്റും. ലഹരി വിമുക്ത ക്യാമ്പസ് എന്ന് തമാശ രൂപേണ പറയുന്ന ഒന്നല്ല ഇത്. ഈ ക്യാമ്പസിൽ ഒരിടത്തും അത് നമുക്ക് കാണാൻ പറ്റില്ല. അതൊരു ഐഡിയോളജിക്കൽ തീരുമാനമായിരുന്നു. അത് ഞാൻ വന്നതുകൊണ്ട് നടപ്പിലാക്കി എന്നുള്ളതല്ല. ഈ ക്യാമ്പസിലേക്ക് ഞാൻ വരുമ്പോൾ അങ്ങനെയായിരുന്നു. യുവമോർച്ചയിൽ ഞങ്ങൾ ഇത്തവണ യുവാക്കൾ നേരിടുന്ന, യുവസമൂഹം നേരിടുന്ന എല്ലാ വിഷയങ്ങളെയും അഡ്രസ്സ് ചെയ്യും. കഴിഞ്ഞ തവണയും അഡ്രസ്സ് ചെയ്തിരുന്നു, ഇതിനു മുമ്പുള്ളവർ അഡ്രസ്സ് ചെയ്തിരുന്നു. കഴിഞ്ഞ തൊട്ടു മുമ്പുള്ള പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണന്റെ നേതൃത്വത്തിൽ നല്ല പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ നേതൃത്വം കൊടുക്കും. അതിലൊന്ന് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളം ഓരോ കാലഘട്ടങ്ങളിൽ വിവിധങ്ങളായ പ്രശ്നങ്ങളാണ് നേരിട്ടുള്ളത്. യുവാക്കളുടെ പ്രശ്നങ്ങളുടെ ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ അത് കേരളത്തിന്റെ ഭാവിയെ തകർക്കുന്നതിന് തുല്യമാണ്. മറ്റെന്ത് പ്രശ്നങ്ങളും ഭാവിയെ തകർക്കുന്നതല്ല.
അതെ,
പക്ഷെ വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും കൃത്യമായ വിഷയങ്ങളിൽ കാര്യമാത്ര പ്രസക്തമായ ഇടപെടലുകൾ നടത്തിയില്ലെങ്കിൽ അത് അവരുടെ ഭാവി, നമ്മുടെ കേരളത്തിന്റെ തന്നെ ഭാവിയെ തകർക്കുന്നതിന് തുല്യമാണ്.
തീർച്ചയായിട്ടും.
അവിടെ യുവാക്കളെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ലഹരി എന്ന് പറയുന്നത്. ലഹരി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായും കണ്ടിരുന്ന പഴയ പരമ്പരാഗതമായ ലഹരി കൺസെപ്റ്റുകളിൽ നിന്നെല്ലാം മാറി സിന്തറ്റിക് ഡ്രഗ്സിന്റെയും മറ്റു ഇടപെടലുകൾ വളരെ വലിയ തോതിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
അതെ,
ലഹരി കടന്നു വരുമ്പോൾ അവിടെ സംഭവിക്കുന്ന അരാജകത്വത്തിന്റെയും ആക്രമണത്തിന്റെയും സാമൂഹ്യ അന്തരീക്ഷത്തിന്റെ തകർച്ചയുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതിലൊന്നാണ് വീട്ടിനുള്ളിൽ കൊല ചെയ്യപ്പെടുന്ന അച്ഛനമ്മമാർ, പീഡിപ്പിക്കപ്പെടുന്ന സഹോദരിമാർ.
തീർച്ചയായിട്ടും.
ലഹരി മാത്രമാണ് ഇതിനെല്ലാം എന്നുള്ളതല്ല, പക്ഷേ ഇങ്ങനൊരു അരാജകത്വം സൃഷ്ടിക്കുന്നതിൽ ചില ഐഡിയോളജികൾ നമ്മുടെ ഈ സമൂഹത്തിൽ കടന്നു വരുന്നുണ്ട്. ആ ഐഡിയോളജികളുടെ സ്വാധീനം ലഹരിയുടെ ഇൻഫ്ലുവൻസ് കൂടിയാകുമ്പോൾ പ്രകടമാകുന്നു എന്നാണ് യുവമോർച്ച മനസ്സിലാക്കുന്നത്.
അതെ,
ഈ മാനസികാവസ്ഥ എങ്ങനെ ഉണ്ടാകുന്നു? അമ്മമാരെയും സഹോദരിമാരെയും അച്ഛനെയും ഗുരുക്കന്മാരെയും തിരിച്ച് മക്കളെയും ഒക്കെ മനസ്സിലാക്കാൻ പറ്റാത്ത മനോനില രൂപപ്പെടുന്നതിൽ ലഹരിക്കല്ല സ്വാധീനം. അത് ഇവിടെ രൂപപ്പെടുന്ന എന്തോ ഒരു ഐഡിയോളജിയെ നമ്മൾ കാര്യമായി ഇടപെടേണ്ടിയിരിക്കുന്നു. അത് പ്രകടമാക്കുന്നതിന് ഉള്ളിലേക്ക് പോകുന്ന ലഹരിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ രണ്ടും നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. അരാജകത്വം സൃഷ്ടിക്കാൻ, സമൂഹത്തിൽ നിലനിൽക്കുന്ന നന്മകളെ ഇല്ലാതാക്കാൻ, ഒരു പ്രത്യേകം എന്തോണം പുതുതലമുറയുടെ അഭിമാനകരമായി പറയേണ്ടതാണ് എന്ന് വരുത്തി തീർക്കാൻ തെറ്റായ പ്രവണതകൾ വ്യാപകമായി വരുന്നുണ്ട്. അതിനെ തടയിടാൻ യുവമോർച്ചയ്ക്ക് ഒരു വലിയ റോളുണ്ട്. അതോടൊപ്പം അതിന് പ്രകടമായ ഒരു ആക്രമണോത്സുക സ്വഭാവം കൊണ്ടുവരുന്ന ലഹരിയെ ഞങ്ങൾ തടഞ്ഞു നിർത്തേണ്ടതായിട്ടുണ്ട്. ഒന്ന്, യുവാക്കൾ ഉപയോഗിക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നിടത്താണ് ശരിയായ മാറ്റം ഇതെന്ന് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും നമുക്കൊരാളെ നിർബന്ധിപ്പിച്ച് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്.
അതെ, അപ്പം ഈ സൂചിപ്പിച്ചതുപോലെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ ഉപയോഗിക്കുന്നില്ല എന്ന നിലയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുക തന്നെ ചെയ്യും.
എനിക്ക് തോന്നുന്നു ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമ്മയെന്നോ സഹോദരനെന്നോ അച്ഛനെന്നോ ഒന്നുമില്ലാത്തൊരു സാഹചര്യമാണ് ഇന്ന് നമ്മൾ. അത് ഏറ്റവും സങ്കടകരം എന്ന് പറയുമ്പോൾ ഒരു 20 വയസ്സിന് മുകളിലുള്ളവർ മാത്രമല്ല, അതിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും ഇതേ സാഹചര്യത്തിലൂടെ പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അത് വളരെ ഭയാനകമാണ്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ ഒരു ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഡ്രഗ്സിനെ കുറിച്ചൊന്നും കേട്ടിട്ടുണ്ടാവില്ല. ഒരു 20 വയസ്സിന് മുകളിലേക്ക് എത്തുമ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത്. പക്ഷെ ഇന്നത്തെ കുട്ടികൾ ഇങ്ങനെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ സുലഭമായി ഇതെങ്ങനെ ലഭ്യമാകുന്നു, അതിന്റെ കുറിച്ച് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നവർ തന്നെ അതിന്റെ ലഭ്യതയും നമ്മുടെ നാട്ടിൽ ഉറപ്പാക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടിയില്ലേ?
അല്ല, തീർച്ചയായും അതിൽ പ്രധാനപ്പെട്ട കാര്യം ഓരോ കാലഘട്ടങ്ങൾക്കനുസൃതമായിട്ടുള്ള വിദ്യാഭ്യാസ നയ രൂപീകരണം ഉണ്ടാകേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 50 വർഷം മുമ്പുള്ള രാഷ്ട്രീയ ഒരു സാമൂഹിക സാഹചര്യത്തിലല്ല ഇന്നത്തെ കുട്ടികൾ വളർന്നു വരുന്നത്.
നമ്മൾ
വിവര സാങ്കേതിക വിദ്യയുടെ വളരെ വലിയ വളർച്ച നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു അധ്യാപകന്റെ ആവശ്യമില്ല കുട്ടിക്ക് പഠിക്കാൻ. എന്തിനാണ് ഒരു അധ്യാപകന്റെ ആവശ്യം? നിങ്ങൾ എന്തു ചെയ്യരുത്, എന്തു ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു മാർഗനിർദ്ദേശം നൽകുക എന്നുള്ളതാണ്. ഒരു വിവരം സഹായിക്കുക. അപ്പോൾ ഒരു ലഹരിയെക്കുറിച്ച് പഠിക്കാൻ, ഒരു കാര്യം പഠിക്കാൻ ഇന്ന് വീടിന് പുറത്തിറങ്ങണമെന്ന് പോലുമില്ല.
തീർച്ചയായിട്ടും
വീടിനുള്ളിലിരുന്നാൽ മാത്രം തന്നെ ഈ വിവരങ്ങളെല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ ഈ കാലഘട്ടത്തിൽ എങ്ങനെ ജീവിക്കണം എന്ന് നമ്മൾ പഠിപ്പിക്കുന്ന ഒരു ഇടപെടൽ, അത് ഒരു ഇപ്പൊ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയൊക്കെ ശരിക്കും കാര്യമായി ഇപ്പൊ സ്കില്ല് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുട്ടികളുടെ സ്കില്ല് വളർത്തിക്കൊണ്ടുവരുന്നതിന് അപ്പൊ അവനെ അതിലേക്ക് ഫോക്കസ് ചെയ്യുക, യുവാക്കൾ പൂർണ്ണമായും സ്കിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുക.
അതെ,
അതേപോലെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന കളിക്കളങ്ങളെ വീണ്ടെടുക്കാനുള്ള ഇടപെടലുകൾ നടക്കുക. കുട്ടികളെ മാത്രമോ യുവാക്കളെ മാത്രമോ പ്രത്യേകിച്ച് നമ്മൾ ഇതിനകത്തൊരു കുറ്റക്കാർ എന്ന നിലയിൽ നിർത്തിയത് കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതൊന്നുമല്ല, ശിക്ഷ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതുമല്ല. വ്യവസ്ഥിതികൾ കൊണ്ട് മാത്രം എല്ലാത്തിലും മാറ്റമുണ്ടാകും എന്ന് നമ്മൾ നിർബന്ധം പിടിക്കാൻ പറ്റില്ല. കാരണം അവിടെ മനസ്ഥിതികളിൽ കൂടി മാറ്റമുണ്ടാകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വ്യവസ്ഥിതിയിൽ മാറ്റമുണ്ടാക്കാനുള്ള ശ്രമം നമുക്ക് നടത്താൻ പറ്റും. പക്ഷെ നമ്മൾ കൂടുതൽ ഇടപെടേണ്ടത് മനസ്ഥിതിയിൽ മാറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓരോരുത്തരുടെയും മനസ്ഥിതിയിൽ, യുവാക്കളുടെ വിദ്യാർത്ഥികളുടെ മനസ്ഥിതിയിൽ ഇത് ശരിയല്ല എന്നും അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ഊർജം ചെലവഴിക്കേണ്ടത് രാജ്യത്തിന്റെയും കേരളത്തിന്റെയും വികസനോന്മുഖമായ വളർച്ചയ്ക്ക് വേണ്ടി വേണമെന്നുള്ളതാണ്. അതിന് ചില കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കളിക്കളങ്ങൾ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഇടപെടലുകൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് നമ്മൾ നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്, തൊഴിൽ തേടി അലയുന്നവരുടെ നിരാശ വളരെ മാനസികാവസ്ഥയിലാണ്. പഠിച്ച് നല്ല ജോലി വാങ്ങി സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ട്, എന്നാൽ ആ സർട്ടിഫിക്കറ്റ് കൊടുത്ത് പഠിച്ച ജോലി ലഭ്യമാകാത്ത അവസ്ഥ. നാട് വിട്ടു പോകാൻ ഇഷ്ടപ്പെട്ടു പോകുന്നതല്ല, നാട് വിട്ടു പോകാൻ ഗതികേട് കൊണ്ട് പോകേണ്ടി വരുന്നു. അപ്പോൾ നാട് വിട്ടു പോകുന്ന സമയത്ത് വീടിനെ കുറിച്ച് അമ്മയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു സമൂഹത്തിലുണ്ടാവുന്ന മാനസികാവസ്ഥ. അങ്ങനെ സമൂഹത്തിൽ നിലനിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമെന്നോണം കടന്നു വരുന്ന ഒരു സാധനമാണ് ലഹരി. അപ്പോൾ പ്രശ്നങ്ങളെ പരിഹരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. കളിക്കളങ്ങൾ നിർമ്മിക്കുക, സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകൾ നടത്തുക, യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കാനുള്ള തൊഴിൽ മേളകൾ നടത്തുക, എല്ലാ യുവാക്കളെയും പരമാവധി യുവാക്കളെയും എല്ലാവരെയും നമ്മുടെ കേരളത്തിൽ തന്നെ നിലനിർത്താനുള്ള ഇടപെടൽ നടക്കുക.
തീർച്ചയായിട്ടും
അങ്ങനെയുള്ള വലിയൊരു ദീർഘവീക്ഷണത്തോടു കൂടി ഒരു വലിയ പ്രോസസ്സാണ്. സ്വിച്ചിട്ടതുപോലെ സംഭവിക്കും എന്നുള്ളതല്ല, പക്ഷേ സംഭവിക്കും, നടപ്പിലാക്കും, ഉറപ്പായും നടപ്പിലാക്കും.
തീർച്ചയായിട്ടും ശുഭപ്രതീക്ഷയാണ് ഇപ്പോ നേരത്തെ പറഞ്ഞു കളിക്കളങ്ങൾ വീണ്ടും സജീവമാവുക എന്ന് പറയുന്നത്. നമ്മളിപ്പോ കുറെ ട്രോളുകളൊക്കെ കാണാറുണ്ട്. പണ്ട് കാലത്ത് പുറത്തുപോയി കളിക്കുന്നതിന് കുട്ടികളെ വഴക്ക് പറഞ്ഞിരുന്ന അച്ഛനും അമ്മയും, പക്ഷെ ഇന്നത്തെ കാലത്ത് ഒന്ന് ഇറങ്ങിപ്പോയാ മതി എന്ന് പറഞ്ഞ ഒരു മാനസികാവസ്ഥയിലാണ് അച്ഛനും അമ്മയും ഇരിക്കുന്നത്. ഈ കളിക്കളങ്ങളെ കുറിച്ച് സംസാരിക്കും, നമുക്കറിയാം ശാഖകളെ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരുപാട് കളികളുണ്ട്, അല്ലെങ്കിൽ കായിക അഭ്യാസമുണ്ട്, ഒപ്പം തന്നെ മാനസിക ഉല്ലാസവും എല്ലാം നൽകുന്നതാണ്. അപ്പൊ ഈ ശാഖകൾക്ക് എത്രത്തോളം ഇന്നത്തെ കുട്ടികളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും?
സംഘത്തിന്റെ ശാഖകൾക്ക് മാറ്റങ്ങളുണ്ടാകും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുട്ടികളുടെ ബ്രെയിൻ രൂപപ്പെടുന്ന സമയത്ത് തന്നെ വിവിധങ്ങളായ കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്തതായിട്ടുണ്ട്. ശരിക്കും സംഘത്തിൽ പോകുന്ന സമയത്ത് നമുക്കതിനെപ്പറ്റി വലിയതല്ല, കളിക്കുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്.
അതെ,
പുറമേ നിന്ന് പലരും വിമർശനാത്മകമായി ആരോപണ വിധേയന എന്തൊക്കെ പറഞ്ഞാലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂല്യബോധങ്ങളെ തിരിച്ചെടുക്കുന്നതിന് രാഷ്ട്രീയ സ്വയംസേവക സംഘം ഈ നാട്ടിൽ നടത്തിയ ഇടപെടലുകളെ നമുക്ക് കുറച്ച് കാണിക്കാൻ പറ്റില്ല. അതിലൊന്ന്, എല്ലാ കാലഘട്ടങ്ങളിലും നമ്മളിവിടെ എല്ലാവരും പറയാറുണ്ട്, നമ്മുടെ അനാചാരം നിലനിന്നിരുന്ന, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന ഒരു നാടായിരുന്നു നമ്മുടേത്. വിവിധ തരത്തിലുള്ള ജാതീയ അസമത്വങ്ങളൊക്കെ നിലനിന്നിരുന്നു. ആ കാലഘട്ടത്തിലാണ് മാധവജിയുടെ നേതൃത്വത്തിൽ നമ്മുടെ തന്ത്രവിദ്യാപീഠം സ്ഥാപിക്കപ്പെടുന്നത്. ആ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമായിരുന്നു അങ്ങനെ ഒരു സ്ഥാപനം. ആ കാലഘട്ടത്തിൽ അങ്ങനെ സംഘം തീരുമാനിക്കുന്ന സമയത്ത് വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ജാതീയമായി, എനിക്ക് ജാതീയമായി ഞാൻ അങ്ങനെ പറയണം ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ ഇന്ന ജാതി ഇന്ന ജാതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാതീയമായി എന്ന് പറയപ്പെടുന്ന മുന്നോക്കം പിന്നോക്കം എന്നൊക്കെ ആക്ഷേപിക്കുക, അങ്ങനെ ഒന്നില്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ആക്ഷേപിക്കപ്പെടുന്ന പറയപ്പെടുന്ന സമൂഹങ്ങളെ ഒത്തൊരുമിച്ച് കൊണ്ടുവന്ന് അതിൽ വിപ്ലവകരമായ ചോരചിന്തിയ ഏടുകളൊന്നും എഴുതി ചേർക്കാനില്ല, വച്ച ബോർഡുകളുടെയോ പരസ്യങ്ങളുടെയോ കാര്യങ്ങൾ കാണാൻ സാധ്യമല്ല. പക്ഷെ അതിലൊന്ന് കാണാൻ സാധിക്കും, കാലങ്ങൾക്കിപ്പുറം പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ദേവസ്വം ബോർഡുകളിൽ ഒരു താഴ്ന്ന വിഭാഗമെന്ന് അവർ തന്നെ പ്രചരിപ്പിക്കപ്പെടുന്ന അത്യുന്നതമായ അയ്യങ്കാളിയുടെ വിഭാഗത്തിൽപ്പെട്ട ഒരു സമൂഹത്തിൽ ഒരാളെ പൂജാരിയായി നിയമിക്കാൻ തീരുമാനിച്ചു.
മന്ത്രി.
അന്ന് ആ പൂജാരിയെ നിയമിക്കാൻ ഞാൻ നവോത്ഥാന നായകനാണ് എന്ന് 10 പേരെ കാണിക്കാൻ പരസ്യം വെച്ച് തീരുമാനിക്കുന്ന സമയത്ത് അങ്ങനെ പൂജാവിധികളെല്ലാം പഠിച്ച ഒരാളെ സംഭാവന ചെയ്ത സംഘടനയുടെ പേരാണ് RSS എന്നുള്ളത്. ഈ തന്ത്രവിദ്യാപീഠം കാലങ്ങൾക്ക് മുമ്പ് ദീർഘവീക്ഷണമായി എടുത്ത ഒരു പദ്ധതിയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ ഇതെല്ലാം എങ്ങനെയാണ് രൂപപ്പെടുന്നത്? ഇതെല്ലാം ശാഖകളിലൂടെ വളർന്നു വരുന്നവരിലുണ്ടാവുന്ന മാനസികാവസ്ഥയാണ്. ഈ നാട്ടിൽ നടക്കുന്ന അനാചാരങ്ങൾക്കെതിരെ എങ്ങനെ പ്രതികരിക്കണം? കലാപമായി പ്രതികരിക്കാം, പരസ്പരം തമ്മിലടിപ്പിച്ച് പ്രതികരിക്കാം, അല്ലേ? ഇവർ തന്നെ പറയുന്നുണ്ട്, വേദം പഠിക്കരുത് എന്ന് ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താഴ്ന്ന സമൂഹങ്ങളോട് പറഞ്ഞു. എന്നാൽ ഇവരെന്താ പറഞ്ഞത്? നിങ്ങൾ വേദം പഠിക്കാൻ പാടില്ല എന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞു. അവർ പറഞ്ഞതും വേദം പഠിക്കരുതെന്നാണ് ചിലർ പറഞ്ഞെങ്കിൽ, കമ്മ്യൂണിസ്റ്റുകാരും പറഞ്ഞത് വേദം പഠിക്കരുതെന്നാണ്. എന്നാൽ ആ വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞ് ഈ വേദത്തിലും സംസ്കൃതത്തിലും അടങ്ങിയിരിക്കുന്ന മണിമുത്തുകളെ കുടിലുകളിലേക്കും സാധാരണക്കാരുടെ കൃഷിയിടങ്ങളിലേക്കൊക്കെ എടുത്തെറിയാനാണ് പറഞ്ഞത്. അവിടെ നിന്ന് ഉയർന്നു വരും മാണിക്യതുല്യമായ ആളുകളാണ്. സംഘമത ഏറ്റെടുത്തു, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോയി ആളുകളെ കണ്ടു, അതെല്ലാവരെയും പഠിപ്പിച്ചു, ഈ നാടിന്റെ സാംസ്കാരികമായ ഒത്തൊരുമയെ കൊണ്ടുവന്നു. അതിന് രാഷ്ട്രീയമായ ലക്ഷ്യമല്ല. ഈ കാലഘട്ടത്തിൽ സംഘം ഏറ്റെടുത്തതാണ് വളരെ പ്രസക്തമായ കാര്യം. അരാജകത്വം കടന്നു വരുന്നുണ്ട്. ഞാൻ കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു, കുടുംബത്തിന്റെ അന്തരീക്ഷ മാനസികാവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നു. സംഘത്തിന്റെ 100-ാം വാർഷികമാണ്. സംഘം അതിനെക്കുറിച്ച് കൂടുതൽ പറയും. ഞാൻ വായിച്ചും പലരും പറഞ്ഞു കേട്ട് എൻ്റെ അനുഭവങ്ങളും പറയുകയാണ്. അപ്പോൾ സംഘത്തിന്റെ മുതിർന്ന ഒരു ആളുടെ ഇത് കേൾക്കുന്ന സമയത്ത് നമുക്കെല്ലാം അഭിമാനകരത. ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ എത്ര ദീർഘവീക്ഷണമായ കാര്യമാണ്. ഫ്ലക്സുകൾ വെക്കണ്ട, മറ്റു കാര്യങ്ങൾ ചെയ്യണ്ട, ആഘോഷങ്ങൾ നടത്തണ്ട, ഘോഷയാത്രകൾ നടത്തണ്ട, ഓരോ ആളുകളെയും പൗരബോധമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക. അത് എവിടെ തുടങ്ങും? ഞങ്ങളുടെ ഉള്ളിൽ നിന്ന്.
അപ്പോൾ ഈ പൗരബോധമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിന് ശാഖകൾക്ക് വലിയ പങ്കുണ്ട്, കളികൾക്ക് പങ്കുണ്ട്, ഗീതങ്ങൾക്ക് പങ്കുണ്ട്, ദേശഭക്തി ഗീതങ്ങൾക്ക് പങ്കുണ്ട്. നമ്മൾ മറന്നു പോകാൻ ശ്രമിക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏടുകളിൽ രചിക്കപ്പെട്ട ചരിത്ര പുരുഷന്മാരുടെ സംഭാവനകളുണ്ട്. നമ്മുടെ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന ഓരോ പ്രാദേശികമായിട്ടുള്ള ഇടപെടലുകളുടെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബാലഗോകുലം ഏറ്റെടുത്തിട്ടുള്ള എല്ലാ പ്രസ്ഥാനങ്ങളെയും നമ്മൾ പഠിക്കുമ്പോഴാണ് ബാലഗോകുലം ഏറ്റെടുത്തിട്ടുള്ള ഭാഷ, മലയാള ഭാഷ തകർന്നുകൊണ്ടിരിക്കുന്നു, അത് പുനരുജ്ജീവിപ്പിക്കണം. അപ്പൊ അതൊക്കെ അവർക്ക് തോന്നുന്നത് ഈ സംഘത്തിന്റെ ഐഡിയോളജിയോട് വളർന്നുണ്ട്. അപ്പൊ ശാഖകളുടെ പ്രസക്തി വ്യക്തമായി പറയുന്നത് വ്യക്തി നിർമ്മാണം നടത്തുക, പൗരനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നവരാണ് വിവിധ ഇടങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. സംഘം തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ ആ സംഘം ഇഷ്ടപ്പെടുന്നത് ശാഖയെ വരാതെയും ചെയ്യുന്ന ആളുകളുണ്ട് ധാരാളം. APJ Abdul Kalam സംഘശാഖയിൽ പോയിട്ടുള്ള ആളാണോ എന്ന് എനിക്കറിയാം. പിന്നീട് ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ തുടക്ക കാലഘട്ടത്തിൽ പോയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം നമുക്ക് അഭിമാനകരമായൊരു മനുഷ്യനാണ്, വ്യക്തിത്വമാണ്, നാഷണലിസ്റ്റാണ്, അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും. അങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന മാതൃകകളെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ കാണിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. അപ്പൊ സംഘശാഖകൾ, കളിക്കളങ്ങൾ ഉണ്ട്. അല്ലാതെ ക്ലബ്ബുകൾക്ക്, ജിമ്മുകൾക്ക്, ഗവൺമെന്റ് തലത്തിൽ തന്നെ ചെയ്യുന്ന ഇടപെടലുകൾക്കെല്ലാം വലിയ പ്രാധാന്യം നാട്ടിലുണ്ട് എന്നുള്ളതാണ്.